ശ്രീതു എവിക്റ്റായി. പോകുന്നതിന് മുന്നേ ശ്രീതു ഗെയിമൊക്കെ തുടങ്ങി വെച്ചതാണ്. പക്ഷെ ഗെയിമൊക്കെ അവസാനിച്ച്. ആർക്കെതിരെയുള്ള ഗെയിം എന്നറിയാമോ? അർജുനെതിരെയുള്ള ഗെയിം. ഇത് പറയുമ്പോ കുറെ എണ്ണം വരും, അയ്യോ ടോക്സിക് കമന്റുകളുമായിട്ട് എടീ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എടീന്ന് വെച്ചോണ്ട് അവിടെ ഇരുന്നോ. പറയാനുള്ളത് എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ, പറയുക തന്നെ ചെയ്യും, പേരേ മിണ്ടാൻ പാടില്ല. അപ്പോ അർജുന ഇന്ന് ശ്രീതു പറഞ്ഞിരിക്കുകയാണ് ഫേക്ക് എന്ന്. ഫേക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ എനിക്ക് ക്യാമറ ഇല്ലാണ്ടൊന്ന് കാണുകയും വേണം എന്നും പറഞ്ഞിട്ടുണ്ട്. തിരിച്ച് അർജുനും വിട്ടില്ല. ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് എന്ത് കോൺട്രിബ്യൂഷനാണ് കൊടുത്തത് എന്ന് തിരിച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും കളിച്ചു തുടങ്ങിയത് 3 ദിവസം ആയപ്പോഴ്. പിന്നെ ഗബ്രിയുടെ നല്ല റെക്കോർഡ് എൻട്രിയാണ്, റീ എൻട്രി. പക്ഷേ ഗബ്രി മാക്സിമം ഇവിടെ ജാസ്മിൻ നെഗറ്റീവ് ആവാതെയും നോക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. മാലയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്, മാല എടുത്തോണ്ട് പോയത് നിന്റെ നല്ലതിന് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ജാസ്മിൻ ഇവിടെ നെഗറ്റീവ് ആക്കാതിരുന്നാൽ മതി. അപ്പൊ എന്തൊക്കെയാണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ആദ്യമേ പറഞ്ഞേക്കാം. ഈ പേരുകൾ പറയുമ്പോൾ തന്നെ ഭയങ്കരമായ ബഹളവും അറ്റാക്കും മറ്റേ കമന്റ് ബോക്സിൽ തെറിവിളി പൂരങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെ അങ്ങ് പറയാണ്, തെറിവിളിക്കുകയോ എന്തോ ചെയ്തോ അവർ ഈ പേരെ മിണ്ടാൻ പറ്റാത്ത, അയ്യോ മിണ്ടാൻ പാടില്ല, മിണ്ടിപ്പോവരുത്. പക്ഷേ എപ്പിസോഡ് നടന്ന കാര്യങ്ങൾ എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശ്രീതുവിന്റെ എവിക്ഷൻ തൊട്ട് തുടങ്ങുകയാണ്. ശ്രീതുവിന്റെ എവിക്ഷൻ ഇന്ന് ടോപ്പ് 6-ൽ നിന്ന് ടോപ്പ് 5-ലേക്ക് മാറിയിരിക്കുകയാണ്. ശ്രീതു എവിക്റ്റായി. അപ്പോൾ നമുക്ക് അൺഫെയർ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കളിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട്. ശ്രീതുവിനെക്കാട്ടിയും അടിപൊളിയായിട്ട് സേഫ് ഗെയിം കളിക്കാണ്ട് വായിൽ വന്നത് മനസ്സിൽ വന്നത് തുറന്ന് കളിച്ച് സംസാരിച്ച് പിടിച്ച് നിന്ന് സർവൈവ് ചെയ്ത ഒരുപാട് ആൾക്കാർ ഇന്ന് ആ വീട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ശ്രീതുവിന്റെ കാര്യത്തിൽ ആകെയുള്ള എനിക്കൊരു വിഷമം, ഈ ദിവസം ഇറങ്ങിപ്പോയി. ഈ സമയത്ത് അവരെല്ലാവരും കൂടെ ഒരു ഗെറ്റ് ടുഗദർ ആയിരുന്നു. ആ സമയത്ത് അവർ ഇറങ്ങിപ്പോയതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ ശ്രീതു ലക്കിയാണെന്ന് വേണം ഞാൻ പറയാൻ. ഇത്രയും ദിവസം പിടിച്ച് നിന്നല്ലോ. കാര്യം എത്രയോ നല്ല കളിക്കാരുണ്ടായിരുന്നു, അവരെല്ലാവരും പുറത്തായി. അവരെല്ലാവരും അവരോടാണ് എനിക്ക് അൺഫെയർ തോന്നിയിട്ടുള്ളത്. എപ്പോഴും ഞാൻ പറയാം, അവസാനം ഔട്ടായ സിജോ നന്ദനോ അവരൊക്കെ വരെ എനിക്ക് അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട് ശ്രീതുവിന്റെ മുന്നിൽ. മനസ്സിലായോ? കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീതുവിന്റെ വെച്ച് നോക്കുമ്പോൾ ബാക്കിയെല്ലാം അൺഫെയർ എവിക്ഷൻസ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ശ്രീതു ലക്കി തന്നെയാണ് ഇതുവരെ നിന്നതിൽ. പിന്നെ ശ്രീതു ഗെയിം കളിച്ചു തുടങ്ങി എപ്പോഴ്? ഈ 3 ദിവസം ബാക്കിയുള്ളപ്പോഴ്. മനസ്സിലായോ? അമ്മ ഈ ഒരു ഗെയിം അർജുനെതിരായിട്ടാണ് കളിച്ചത്, എഗൻസ്റ്റ് ആയിട്ട്. അവർ രണ്ടുപേരും ഗെയിമൊക്കെ കളിക്കുന്നുണ്ട് കേട്ടാ അമ്മേ. പക്ഷെ ഇപ്പോഴാണെന്നേ ഉള്ളൂ അർജുൻ്റെ എഗൻസ്റ്റ് ആയിട്ടാണ് ഗെയിം കളിച്ചത്. അപ്പൊ കുറച്ച് പേരെണ്ണം മാതിരി പറയും, ചിരിച്ചോണ്ടല്ലേ പറഞ്ഞത്. ശ്രീതു അർജുനും ഡേ 1 തൊട്ട് ചിരിച്ചോണ്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. അവരുടെ വേറെ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ അല്ലാത്ത മുഖം ഇങ്ങനെ വല്ലതും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് എപ്പിസോഡിൽ കൃത്യമായിട്ട് എല്ലാം കാണിച്ചേക്കാണ്. ഞാൻ വിചാരിച്ചു മുക്കൂന്ന് കേട്ടോ, പക്ഷെ മുക്കിയില്ല. അപ്പം ഇന്ന് ഈ കളി ശ്രീതു കളിക്കേണ്ടിരുന്നത് ശ്രീതുവിന്റെ അമ്മ വന്ന് പോയ അടുത്ത ദിവസമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, പുള്ളിക്കാരി ഇതെടുത്തിട്ടത് ഇപ്പോഴാണ്, പോകുന്നതിന് തൊട്ട് മുന്നേ. അപ്പൊ ശ്രീതു ഇവിടെ അർജുന്റെ മുഖത്ത് നോക്കി തന്നെ പറയാണ്, ഓപ്പണായിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ ഫേക്കാണ്, മനസ്സിലായോ? ക്യാമറ ഇല്ലാണ്ട് നിങ്ങളെ ഒന്ന് എനിക്ക് കാണണം. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വളരെ കൺട്രോൾഡ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും ക്ലാസ്സിന് പോയിട്ടുണ്ടോ അർജുനെ? ക്ലാസ്സിന് പോയിട്ടുണ്ടോ? പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ ഇത്രയും കൺട്രോളായിട്ട് നിൽക്കാൻ? അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രീതു അർജുന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, ചിരിച്ചോണ്ട്. ചിരിച്ചോണ്ട് കൊല്ലുന്ന ഒരു കാര്യമുണ്ടല്ലോ, ചിരിച്ചോണ്ട് എക്സ്പോസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾ പക്കാ ഫേക്ക്, നിങ്ങൾ എൻ്റെ മുന്നിൽ, നിങ്ങൾ എനിക്ക് ക്യാമറ ഇല്ലാണ്ടൊന്ന് കാണണം, എനിക്ക് കാണണം കേട്ടോ. അപ്പൊ അർജുൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അർജുൻ പറയാണ്, ഇത്രയും ദിവസം നിന്നിട്ട് എന്ത് കോൺട്രിബ്യൂഷൻ ആണ് നീ കൊടുത്തത്, അതും ചിരിച്ചോണ്ട്. എങ്ങനെയുണ്ട് രണ്ടുപേരുടെയും ഗെയിമേ, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം തിരിച്ചും കൊടുക്കുകയാണ്, ഇത്രയും ദിവസം നിന്നത് കൊണ്ട് എന്താ കോൺട്രിബ്യൂഷൻ നീ കൊടുത്തത്? അപ്പൊ അറിയാം കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളത്. അർജുന് ശ്രീതു കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടില്ലെന്ന് അർജുന് നന്നായിട്ട് അറിയാം. എന്താ നോക്കിക്കേ, ഞാൻ ഞെട്ടിപ്പോയി ഇത് കണ്ടിട്ട് കേട്ടാ. അപ്പോ ഇത് എപ്പിസോഡിൽ കൃത്യമായിട്ട് കാണിച്ചിരിക്കണം. അപ്പൊ രണ്ടുപേരും ഗെയിമൊക്കെ കളിച്ചു തുടങ്ങി, കളിച്ചു തുടങ്ങുന്നതിന് മുന്നേ പോവുകയും ചെയ്തു ശ്രീതു. അപ്പൊ ഈ കളിയല്ല നേരത്തെ രണ്ടുപേരും കളിക്കണമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ രണ്ടുപേരുടെ ഗെയിം നല്ല രീതിയിൽ വന്നേനെ. പക്ഷെ ഇവിടെ ഒരാളെ എക്സ്പോസ് ചെയ്യാനും നോക്കി, മറ്റൊരാൾ പോവുകയും ചെയ്തു. അപ്പൊ കളി കഴിഞ്ഞു. അർജുനെ എക്സ്പോസ് ചെയ്യാൻ നോക്കി, എക്സ്പോസ് ചെയ്തു. അല്ലെ ശ്രീതുവിന്റെ മനസ്സിലുള്ള എല്ലാ കാര്യവും ശ്രീതു വിളിച്ച് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ബാക്കി കാര്യങ്ങൾ ശ്രീതു എവിക്റ്റ് ആവുകയും ചെയ്തു. ഇനിയിപ്പോ എന്ത് ചെയ്യണം? പഴയ കോംബോ തന്നെ, അത്രേ ഉള്ളൂ. ആ കോംബോ തന്നെ കണ്ടിന്യൂ ചെയ്യും. ഇനി അടുത്തത് ഗബ്രിയുടെ റീ എൻട്രി, റെക്കോർഡ് റീ എൻട്രിയാണ്. 1 മില്യൺ അടിച്ചു. അപ്പൊ ഗബ്രി ഇവിടെ പോസിറ്റീവായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടി നോക്കുന്നു. കഴിയതും ജാസ്മിന് ഗബ്രിയിൽ നിന്ന് കാര്യം നെഗറ്റീവിന്റെ പൂരായിരുന്നല്ലോ. ശ്രീതു അർജുനും ഒക്കെ ഇപ്പോഴല്ലേ തുടങ്ങിയത്. ഈ 90 ദിവസം ഇത്രയും ദിവസം മൊത്തം നെഗറ്റീവായത് ആരുടെ കോംബോയാണ്? നമ്മുടെ ജബ്രി കോംബോ. അപ്പൊ ജബ്രി കോംബോ നെഗറ്റീവ് ആവാൻ പാടില്ല. ആ രീതിയിൽ ജാസ്മിനെ പല കാര്യങ്ങളും ഗബ്രി മനസ്സിലാക്കാൻ നോക്കി വളരെ പക്വതയോടുകൂടി. അതെ, ഗബ്രി പറയുന്നുണ്ടായിരുന്നു നിന്റെ അച്ഛനും അമ്മയും ചെയ്തത് നിന്റെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രം, പക്ഷെ ജാസ്മിൻ കയറി കുളമാക്കാതിരുന്നാൽ മതി. അപ്പം കുറച്ച് എല്ലാ കാര്യങ്ങളും ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. ജാസ്മിൻ വളരെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ് കേട്ടോ. എനിക്കത് മനസ്സിലായ കാര്യമാണ്. ഒരാളില്ലാണ്ട് ജാസ്മിൻ പറ്റത്തില്ല. ഇൻഡിപെൻഡന്റ് പ്ലെയർ അല്ല ജാസ്മിൻ. ജാസ്മിൻ വളരെ ഡിപ്പെൻഡന്റ് പ്ലെയർ ആയിട്ടാണ്. കാര്യം ഒരാൾ വേണം. ഗബ്രി വന്നപ്പോൾ അങ്ങ് മുഴുവൻ ഗബ്രിയിലേക്കാണ്, മുഴുവൻ കാര്യങ്ങളും ഗബ്രിയിലേക്കാണ് പോണത്. അല്ലാതെ പുള്ളിക്കാരി ഒറ്റയ്ക്ക് നിൽക്കും, പക്ഷേ വീണു പോകുന്നു, വീണു പോകുന്നു. അപ്പോൾ അതാണ് ജാസ്മിൻ്റെ ഒരു നെഗറ്റീവ് സംഭവം വന്നേക്കുന്നത്. അപ്പം ഗബ്രി അടുത്ത് എല്ലാ കാര്യങ്ങളും പറയണം. അപ്പം ഗബ്രി വളരെ പോസിറ്റീവ് രീതിയിലെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം ജാസ്മിൻ്റെ കയ്യിലാണ്. അത് പൊളിച്ച് ഈ 2 ദിവസം കൂടി ഗബ്രി അവിടെയുണ്ട്. ഇനി നെഗറ്റീവ് ആവാതെ ജാസ്മിൻ നോക്കിയാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിൻ നടന്നത്. അപ്പം നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം. ജൂൺ 13 ഗബ്രിയുടെ വരവ്.
രാവിലെ 7:30-ക്ക് ഡോർ ഇങ്ങനെ തുറക്കുന്നു, ഗബ്രിത ഇങ്ങനെ വരുന്നു, ഇങ്ങനെ തുറന്നു വരുന്നു. അപ്പത്തേക്ക് നേരെ ലിവിങ് റൂമിലേക്ക് കയറുന്നു. എല്ലാവരും നോക്കുന്നു, എല്ലാവരും ഉറക്കം. നേരെ രതീഷിനടുത്ത് പോകുന്നു. രതീഷ് ആ എന്ന് പേടിക്കുന്നു. അതെ, അവളെ ഒന്ന് വിളിക്കുവോ? അങ്ങനെ രതീഷ്, മോളെ ജാസ്മിനെ, എൻ്റെ തൊണ്ട വയ്യ, ചൂടുവെള്ളം ചൂടുവെള്ളം, എന്തോന്ന് കാക്കാ ഇത് എന്ന് പറഞ്ഞ് ചൂടുവെള്ളം എടുക്കാൻ വേണ്ടി ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് കിച്ചണിലേക്ക് പോകുമ്പോൾ ഗബ്രി ഇങ്ങനെ നിപ്പുണ്ട് കിച്ചൺ ഏരിയയിൽ, ലൈറ്റ് ഇടുന്നു. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി വീഴുന്നു, കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ ഗബ്രി എല്ലാരെയും കണ്ട് കെട്ടിപ്പിടിക്കുന്നു. ഗബ്രിക്ക് സ്വാഗതം, മത്താപൂവേ മുത്തു പൊഴിച്ചാട്ടെ, അങ്ങനെ പാട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് വീട്ടിലേക്ക് ഗബ്രിക്ക് സ്വാഗതം ബിഗ് ബോസ് പറയുന്നു. അപ്പൊ ജാസ്മിൻ, അതെ ഞാനൊന്ന് കൺകുളിർക്കെ അവരെ ഒന്ന് കണ്ടോട്ടെ, ഞാൻ കണ്ടോട്ടെ. അപ്പൊ ഗബ്രി, നീ ഒന്ന് ചിരിക്കും മോളെ, നിന്റെ ചിരി ഒന്ന് കാണട്ടെ, നീ നന്നായിട്ട് ചിരിക്ക്. നീ എടാ, നീ മുടി പിന്നെയും വളർത്തിയോടാ? വയറൊക്കെ ഉണ്ടല്ലോ, ഓ നീ വണ്ണം വെച്ച്. ആ എൻ്റെ വയറൊക്കെ ഞാൻ ഫ്ലാറ്റ് ആയിട്ടാണ് ഇവിടെ നിന്ന് പോയത്. പോടാ ഇറങ്ങി, പിന്നെ ഫ്ലാറ്റായിട്ട് പോയി. എടാ നീ ഒരു തുണിയെങ്കിലും എനിക്ക് അയച്ചു തന്നാ, നീ എന്തൊക്കെ വർത്താനമായിരുന്നു, നീ എനിക്ക് തുണി അടിച്ചു തരും അയച്ചു തരും എന്നൊക്കെ. അതൊക്കെ നിനക്ക് അയച്ചു തന്നില്ലേ? ആര്? നിന്റെ വീട്ടിൽ നിന്ന്. ആ എൻ്റെ മാല എവിടെ? മാലയുടെ കാര്യം പിന്നെ. അത് കഴിഞ്ഞ് ജാസ്മിൻ റസ്മിൻ, ജാസ്മിൻ അയ്യോ എനിക്ക് അവൻ്റെ സൗണ്ട് കേൾക്കാം റസ്മിനെ. അപ്പൊ റസ്മിൻ നീ ഒന്ന് മിണ്ടായി, കൺട്രോൾ ആവും, ഉള്ളതും കൂടെ കളയാതെ മിണ്ടാതെ അവിടെ ഇരി. അപ്പൊ ഗബ്രി, എടി 3 ദിവസം കൂടെ ഉള്ളൂ, നോക്ക്, അതൊക്കെ പോട്ട്, എനിക്ക് നീ ഇവിടെ വന്ന് ഇരി, ഒന്ന് നീ ഇവിടെ വന്ന് സംസാരിക്കട്ടെ. എടാ എല്ലാവരും വരുമ്പോഴും ഞാൻ ഒരുങ്ങി കെട്ടി നിൽക്കും, നീ വന്നപ്പോഴും പല്ല് തേക്കാതെ നിന്ന്, എൻ്റെ അത്തയും വന്നപ്പോൾ പല്ല് തേക്കാതെ നിന്ന്. ഷോ എന്തൊരു കഷ്ടമാണ്. എടാ എടാ ടാസ്കുകളുടെ കാര്യമൊക്കെ നീ പറ, നല്ലത്. എടി നീ അടി കൊടുത്തപ്പോൾ തിരിച്ചടി കൊടുക്കാത്തത് റസ്മിൻ്റെ കാര്യം, നീ അടി കൊടുത്തപ്പോൾ തിരിച്ചടി കൊടുക്കാത്തെന്ന്. അപ്പോഴ് ആ അഭിഷേകിനെ ഞാൻ പിന്നെ അങ്ങ് വിട്ട്. അഭിഷേകിന്റെ കാര്യമല്ല റസ്മിന്റെ കാര്യം. ഓ റസ്മിന്റെ കാര്യം പോ അവിടെ നിന്ന്, അത്രയ്ക്ക് വലിയ അയ്യോ ഓ. അപ്പൊ ഗബ്രിയുടെ കൈ പൊട്ടിയേ, അയ്യോ ഞാൻ അറിഞ്ഞില്ലടാ, ഓ ചോരയൊക്കെ വന്നാ. ഓ റസ്മിന്റെ കാര്യമാണ് ഞാനങ്ങ് വിട്ട്. അവൻ അവൾ അടിച്ചൊന്നുമില്ലല്ലോ, നീ മിണ്ടായിരി. അത് നെക്സ്റ്റ് റൂമിൽ ശ്രീതു, ഗബ്രി, റസ്മിനും ജാസ്മിനുവേ. അപ്പൊ ഗബ്രി, നിന്റെ പേര് ഞാൻ മറന്നതൊന്നും അല്ല, എനിക്ക് ഞാൻ പറഞ്ഞതാണ്, പക്ഷെ അത് പിന്നെ വന്ന് ഞാൻ വിചാരിച്ച് ഞാൻ തിരിച്ചു കയറുന്നു. എടാ എടാ ദുഷ്ടാ, തലേൻ്റെ അടുത്ത് അടിക്കുന്നു. എടാ ദുഷ്ടാ, നീ എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ ജാസ്മിൻ, നീ എൻ്റെ പേര് പറഞ്ഞില്ല പോവാൻ നേരത്ത്, നീ എൻ്റെ പേര് പറഞ്ഞു, നീ എന്നെ അടിക്കാതെ. ഓ എൻ്റെ പൊന്നെ, ഈ പെണ്ണിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ, നീ ഒന്ന് അടിക്കുക, നീ മിണ്ടായി. എടീ ഞാൻ ലാലേട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ജാസ്മിനെയാണ് മിസ് ചെയ്യുന്നത്, പക്ഷെ അത് കാണിച്ചില്ല, മനസ്സിലായോ? ആ എന്ന് നീ പറഞ്ഞോ. അത് തന്നെ എടി നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറേ കാര്യങ്ങൾ നിനക്ക് പറഞ്ഞു തരുന്നത്. നീ ഇവിടെ ചിരിക്കുക, നന്നായിട്ട് ചിരിക്കുക, 3 ദിവസം കൂടിയുള്ളൂ, എങ്ങനെയാണ് നീ ആദ്യം വന്നത് അതുപോലെ നിൽക്കുക. പിന്നെ നീ 100 ദിവസം നിന്നല്ലോ, അതാണ് വലിയ കാര്യം. പിന്നെ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ജയിച്ചാൽ നല്ലത്. എടാ ഞാൻ ഒറ്റയ്ക്കായി പോയടാ, നമ്മൾ പറയലില്ലേ നമ്മൾ ഒറ്റയ്ക്കാണെന്ന്, പക്ഷെ നീ പോയപ്പോഴാണ് ഞാൻ ശരിക്കും ഒറ്റയ്ക്കായത്. ഹോ എന്തൊരു ഒറ്റപ്പെടലായിരുന്നെന്നറിയാമോ? എടി നീ ഒരു കാര്യം ചെയ്യൂ, നീ പല കാര്യങ്ങളും ഇവിടെ നീ പറയണ പല കാര്യങ്ങളും പുറത്ത് ക്രിഞ്ചാണ്, അറിയാമോ? ആൾക്കാർക്ക് മടുപ്പും വെറുപ്പുമാണ്. ആണാ? എന്നാലും കുഴപ്പമില്ലടാ, ഞാൻ ഒറ്റപ്പെട്ടു പോയടാ, എനിക്കതൊക്കെ അറിയാം. പിന്നെ ഇല്ലേ, ഞാനിവിടെ ഞാനിവിടെ എല്ലാ കാര്യത്തിലും ഒറ്റയ്ക്കായി പോയി ഗബ്രി. നീ ഗബ്രി ഗബ്രി എന്ന് പതുക്കെ നേരെ വിളിക്ക്, ഗബ്രി ഗബ്രി. ഇവിടെ എല്ലാവരും കളിയാക്കിയാണ് ഗബ്രി ഗബ്രി, നേരെ വിളിക്ക്. പിന്നെ നീ 14 ആഴ്ച ചെയ്തത് ഗെയിമാണ്, നീ അത് മനസ്സിലാക്കുക കേട്ടാ. ഇത് ഗെയിമാണ്, നീ ചിരിച്ചോണ്ട് ഫേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും നീ വിചാരിക്കണ്ട. അത് കഴിഞ്ഞ് രതീഷും ജിൻഡോ. രതീഷ്, എടാ നിന്നെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണെടാ. അപ്പൊ ജിൻഡോ, അളിയാ കെട്ടിപ്പിടിക്കണു. എനിക്ക് പറക്കാതെ പോയ എനിക്ക് പറക്കാതെ എൻ്റെ അമ്മയ്ക്ക് പറക്കാതെ പോയ എൻ്റെ അനിയനാണ് ജിൻഡോ നീ, എൻ്റെ മല്ലയ്യ, എൻ്റെ പൊന്നുമോനെ നീ പിണങ്ങരുത്. കെട്ടിപ്പിടിക്കുന്നു. ഉമ്മ ഉമ്മ ഉമ്മ. അപ്പത്തേക്കും ജാൻമണി, എന്താണ് നടക്കുന്നത് ഇവിടെ? ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ അനാശാസ്യമാണോ നടക്കുന്നത്? കെട്ടിപ്പിടിക്കാൻ പാടില്ല പൊതു സ്ഥലത്ത്. ഓ എൻ്റെ ജാനു ബാ, അനാശാസ്യമല്ല, അവിഹിതം, സോറി അവിഹിതം. അപ്പൊ മൂന്നുപേരും കൂടെ കെട്ടിപ്പിടിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം വാഴത്തോട്ടത്തിൽ പരസ്പരം നോക്കുന്നു. ഞാൻ കണ്ടു എപ്പിസോഡിൽ നീ വാഴയിൽ എഴുതുന്നത്. പോ അവിടെ നിന്ന്, ഞാൻ എവിക്റ്റായി പോകുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞാൻ എടുത്തു തരാമല്ലോ. ആ വാഴയില ഉണ്ടോ? അയ്യോ അതൊക്കെ എടുത്തോണ്ട് പോയി. നീ കള്ളം പറയല്ലേ ഗബ്രി. എന്നാ പിന്നെ നോക്ക്. ആ അതാ കണ്ട, എടി നീ ഈ എന്ന് പറഞ്ഞ സംഭവമൊക്കെ ചേർത്ത ജാസ്മിൻ ഈ അല്ലെന്നല്ലേ പറഞ്ഞത്, നീ ഈ ഇട്ടപ്പോ ഞാനും ഈ ഇട്ട്. ആ ശരി. അത് കഴിഞ്ഞാണ് മെയിൻ ഹൈലൈറ്റ് ശ്രീതു അർജുൻ. അപ്പൊ ശ്രീ അർജുൻ, എന്ത് പറ്റി നീ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ആയിരുന്നല്ലോ ഇന്ന് ഭക്ഷണം കഴിക്കാൻ നേരത്ത്. അപ്പൊ ശ്രീതു, എപ്പോ? ഭക്ഷണം മുടിഞ്ഞാലോ മുടിഞ്ഞില്ലയോ? അപ്പോഴാണോ? ഭക്ഷണത്തിന് മുന്നേ ആണോ? എപ്പോഴാ? അത് പിന്നെ ഭക്ഷണം മുടിഞ്ഞാലും നീ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ആയിരുന്നു ഭക്ഷണം കഴിക്കണ സമയത്തൊക്കെ. അത് ഞാൻ തനിച്ചുണ്ടായിരുന്നപ്പോൾ എനിക്ക് വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അപ്പൊ അർജുൻ, ഓ ഇപ്പൊ നമ്മളെ ഒന്നും വേണ്ട. അപ്പൊ ഉടനെ ശ്രീതു, നടിക്കണ്ട, നീ കൂടുതൽ നടിക്കണ്ട, ക്യാമറ ഇല്ലാന്ന് എനിക്ക് അർജുനെ ഒന്ന് പാക്കണം, എനിക്ക് നിങ്ങളുടെ ക്യാരക്ടർ ഒന്ന് പാക്കണം, ഞാൻ വെയിറ്റ് പണിട്ടേ ഇருக்கு, ഉങ്ങളെ ക്യാമറ ഇല്ലാണ്ട് എനിക്ക് പാക്കണം. ബിഗ് ബോസേ എല്ലാം മുടിച്ചിട്ട് സ്വഭാവം എനിക്ക് അറിയണം, അർജുൻ്റെ സ്വഭാവം എനിക്കറിയണം, എനിക്ക് തെരിയണം കേട്ടോ. ഗേറ്റിൽ എനിക്ക് കാണണം, ബിഗ് ബോസിന്റെ ഗേറ്റിന് അപ്പുറത്ത് എനിക്ക് അർജുനെ കാണണം, എങ്ങനെയാണ് സ്വഭാവം. അപ്പൊ അർജുൻ, ഓ അപ്പൊ മനസ്സിലാകും പുറത്ത് അർജുനും അകത്ത് അർജുനും ഒന്നാണെന്ന്. അയ്യയ്യോ അയ്യയ്യോ തപ്പ് തപ്പ് തപ്പ്. അപ്പൊ അർജുൻ, ആ നിനക്കറിയാം ഈ പാവം പയ്യനെ നീ ജഡ്ജ് ചെയ്യുന്നത് നിനക്ക് മനസ്സിലാവും. അർജുൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇതിനെക്കാട്ടി ഇതായിട്ട് ഈ പാവം പയ്യനെ നിനക്ക് അപ്പം മനസ്സിലാകും നീ ക്രൂരമായി ജഡ്ജ് ചെയ്തെന്ന്. അപ്പൊ ശ്രീതു, അയ്യോ പിന്നെ ഞാൻ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്തത് എനിക്കറിയാം. അപ്പൊ അർജുൻ, പാവം കൊളന്തൈ, ഞാൻ പാവം കൊളന്തൈ. അപ്പൊ ശ്രീതു, ഓ പിന്നെ കാണുന്നവർക്ക് അറിയില്ലല്ലോ ഇവിടെ അർജുൻ കാണിക്കുന്ന എന്തൊക്കെയാണെന്ന്, നീ എൻ്റെ മുന്നാടിയേ നടന്ന് നടിക്കുന്നത് കാണുന്നവർക്ക് അറിയില്ലല്ലോ എന്താണെന്ന്. അവളോ ഓപ്പണായി സൊല്ലിട്ടെ സൊല്ലുന്നത്, അവൾ ഓപ്പണായി ഞാൻ പറയുന്നു നീ ഫേക്ക്, അത് താൻ, നീ ഫേക്ക് ഫേക്ക് ഫേക്ക്. അപ്പൊ അർജുൻ, ഓ നീ 50 വർഷം കഴിഞ്ഞാൽ നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, കാര്യം ഞാൻ ഇങ്ങനെ തന്നെയാണ്. ആ ഇത് കൺട്രോൾഡ് അർജുൻ, ഇത് കൺട്രോൾഡ് അർജുൻ, എനിക്കറിയാം. നീ എത്ര ദിവസം നീ പ്രാക്ടീസ് ചെയ്തു ഇങ്ങനെ കൺട്രോൾഡ് ആവാൻ? വാക്കുകൾ വെളിയിൽ വരാതിരിക്കാൻ വേണ്ടി നീ എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു? എന്തെങ്കിലും കൺട്രോൾ ക്ലാസ്സിന് പോയോ? ആ സെഷന് പോയോ? എനിക്കൊരു ഡൗട്ട് ഇருக்கு. അപ്പൊ അർജുൻ, അപ്പോൾ നീയോ തറുതല പറയരുത്, തറുതല പറയരുത് അർജുൻ, എന്ത് ചോദിച്ചാലും തറുതല പറയരുത്. ശ്രീതു, നിനക്ക് 25 വയസ്സായി, നീ എന്ത് കോൺട്രിബ്യൂഷനാണ് ബിഗ് ബോസിൽ കൊടുത്തത്? എൻ്റെ മോനെ, ഇതൊക്കെ എപ്പോ ചോദിച്ചു തുടങ്ങി? അപ്പൊ ശ്രീതു, അപ്പൊ ഉടനെ തന്നെ അപ്പൊ അർജുൻ, ഞാനൊരു പാവം. പാവം പാവം, നീ പാവമല്ലേ, നീ ഏമാട്ടിരിക്ക്, നീ അർജുൻ എന്നൊക്കെ പറഞ്ഞ് അവസാനിക്കുന്നു. ഗബ്രി അർജുനും ശ്രീതു. അപ്പൊ ഗബ്രി പറയണം, ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഭയങ്കര അവസരങ്ങളാണ് വരാൻ പോണത്, നിങ്ങൾ അതൊക്കെ യൂസ് ചെയ്യണം. നെഗറ്റീവും വരും പോസിറ്റീവും വരും, അതെല്ലാം നിങ്ങൾ പോകാൻ പറയണം. നെഗറ്റീവ് അർജുൻ അറിയാലോ, അർജുൻ അതൊക്കെ എനിക്കറിയാം, അർജുൻ്റെ സ്വഭാവമൊക്കെ എനിക്കറിയാം, അർജുൻ അതൊന്നും പുല്ല് വിലയാണെന്ന് ഒരു കുഴപ്പമില്ലെന്ന്. പക്ഷേ നീ അത് യൂസ് ചെയ്യണം, നീ നന്നായിട്ട് എല്ലാവരും നല്ല രീതിയിൽ വരണം. അത് കഴിഞ്ഞിട്ട് വൈക്കോലിനകത്തുനിന്ന് ശരണ്യ പൊങ്ങി വരുന്നു. അപ്പൊ അഭിഷേകവും ഇതെന്തൊരു ഗതികെട്ട എൻട്രികളുടെ ഇത് കത്തിച്ചാലോ ഈ വൈക്കോല്. അപ്പൊ ശരണ്യ കെട്ടിപ്പിടിക്കുന്നു, അപ്സരയെ കെട്ടിപ്പിടിക്കും. അപ്പൊ അപ്സര ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ശ്രീരേഖ ഞാൻ കെട്ടിപ്പിടിക്കാം. അത് കഴിഞ്ഞ് ശരണ്യ, ശ്രീതു, അർജുൻ. അപ്പൊ ശരണ്യ, ഞാൻ ഹാപ്പിയാണ്, എനിക്ക് നല്ല പ്രൊജക്ട്സുകളൊക്കെ കിട്ടും, പിന്നെ ഞാൻ നെഗറ്റീവ് അല്ല പോസിറ്റീവ് ആണെങ്കിൽ പൂച്ചെണ്ടൊക്കെ കിട്ടി, ഭയങ്കര സ്വീകരണമൊക്കെ കിട്ടി, നിങ്ങളിങ്ങനെ കളിച്ച് ചിരിച്ച് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അപ്സരയും ശ്രീരേഖ, അപ്പൊ അപ്സര ഇപ്പോഴും എനിക്ക് വയ്യ, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചിരിച്ചുകൊണ്ടിരുന്നത് ആലോചിക്കുമ്പോൾ പടി ചവിട്ടാൻ തോന്നിയില്ല ബിഗ് ബോസിൻ്റെ. പിന്നെ റസ്മിൻ വിളിച്ചോണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ശ്രീരേഖച്ചി, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. റസ്മിൻ മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ആരെയൊക്കെയോ പ്രൂവ് ചെയ്യണമെന്നുണ്ടായിരുന്നു. 50 ദിവസം ഞാൻ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ 100 ദിവസം കടക്കുമെന്ന്. പക്ഷെ ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല. എന്തായി, എനിക്കിത് പറ്റിപ്പോയി. അത് കഴിഞ്ഞ് അഭിഷേക് കെ കയറുന്നുണ്ട് കൺഫെഷൻ റൂം വഴി. എല്ലാവരെയും കാണും. ജാസ്മിനോട് പറഞ്ഞു, ജാസ്മിൻ എന്തുണ്ട് വിശേഷം? ഞാൻ ചെയ്തത് മണ്ടത്തരമായിപ്പോയി, ഞാൻ നിന്റെ കൂടെ നിൽക്കണമായിരുന്നു, നമുക്കൊരു കോംബോയൊക്കെ ഉണ്ടാക്കാമായിരുന്നു, നശിപ്പിച്ചു. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ അച്ഛനൊക്കെ എന്നെ അക്സെപ്റ്റ് ചെയ്തു എന്നൊക്കെ അഭിഷേക് പറയുന്നു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയാണ്, ഒരാൾ ഈ വീട്ടിൽ നിന്ന് പുറത്താകും. എല്ലാവരും സ്റ്റോർ റൂമിൽ പോയി കുടയൊക്കെ എടുത്ത് നേരെ മഴയത്ത് വന്ന് നമ്മുടെ ഗാർഡൻ ഏരിയയിൽ നിരന്ന് നിൽക്കുന്നു. മറ്റേ ഒരു ഇതുണ്ട്, സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡിൻ്റെ മുകളിൽ നിറച്ച് തെർമോക്കോൾ ബോൾസ് ആണ്. പറയുമ്പോൾ 3 2 1 എന്ന് പറയുമ്പോൾ റിബൺ അങ്ങ് അഴിക്കുക, താഴെ തെർമോക്കോൾസ് ബോൾസ് വീഴും, അതിനകത്ത് ഫോട്ടോയും താഴെ എവിക്റ്റഡും. ആദ്യം Rishi saved, Abhishek saved, Jinto saved, Arjun saved. ജാസ്മിൻ്റെ ശ്രീതുവിൻ്റെ കാണുന്നില്ല, പതുക്കെ പതുക്കെയാണ് വീഴുന്നത് ബോള്. അവസാനം ശ്രീതു I am evicted എന്ന് പറയുന്നു. അതിനുശേഷം അർജുൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കരയുകയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതുവിന് ഭയങ്കര വിഷമം, എന്തെന്ന് ഇന്നത്തെ ദിവസം എവിക്റ്റ് ആയാലാണ്, എല്ലാവരും അവിടെയുണ്ട്, ഇന്നത്തെ ദിവസം എവിക്റ്റ് ആയാലാണ് വിഷമം. അങ്ങനെ അവരവിടെ പിരിയുന്നു. അർജുൻ ബാത്റൂമിൽ പോയി കരയുന്നു, റസ്മിൻ സമാധാനിപ്പിക്കുന്നു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഷോ ഇന്നത്തെ ദിവസം പോണ്ടിയിരുന്നില്ല, സാരമില്ല, അവൾ എത്തിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.